നമ്മുടെ 100 രൂപ നോട്ടിലുള്ളതാ ഈ ഒരു സ്ഥലം അഹമ്മദാബാദിൽ നിന്ന് വെറും 2-2.5 മണിക്കൂർ യാത്ര ചെയ്താൽ എത്തുന്ന ദൂരത്താണെന്ന് അറിഞ്ഞപ്പോൾ തുടങ്ങിയ പൂതിയാണ് കേട്ടോ അതൊന്ന് പോയി കാണാൻ. യാത്രകൾ ഞങ്ങൾക്ക് 4 പേർക്കും ഒരുപോലെ ഇഷ്ടമാണ്. പെട്ടെന്ന് പ്ലാൻ ചെയ്യുന്ന യാത്രകളാണ് കേട്ടോ ഞങ്ങൾക്കധികവും. ഇതും അതുപോലെ ഒന്നായിരുന്നേ. പോകുന്ന വഴിക്ക് മുഴുവൻ ദാ ഇതുപോലെ കോട്ടൺ കൃഷികളായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ദാ ഇത് ഉപ്പുകല്ല്. ഞാൻ ആദ്യം കാണുന്നതാണ് കേട്ടോ ഇത്രയും വലിയ ഉപ്പുകല്ല് ഇങ്ങനെ വിൽക്കാനായിട്ട് വെച്ചിരിക്കുന്നത്. അതുപോലെ ഇവിടെയുള്ള ആളുകൾക്ക് എന്തോ പ്രാവുകളോട് ഭയങ്കര ഇഷ്ടമാണ്. പോകുന്ന സ്ഥലത്ത് പല സ്ഥലങ്ങളിലുണ്ടായിരുന്നു ഇതുപോലുള്ള പ്രാവും കൂടുകൾ. അങ്ങനെ പുതുമയുള്ള കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങളിതാ സ്ഥലത്തെത്തി, റാണി കി വാവ്. നമ്മുടെ 100 രൂപ നോട്ടിൽ ഇടം പിടിച്ച ഈ ഒരു സ്ഥലം സ്ഥിതി ചെയ്യുന്നത് ഗുജറാത്തിലെ പട്ടാൻ ജില്ലയിലാണ് കേട്ടോ. ഭൂമിക്കടിയിലേക്ക് ഏതാണ്ട് 7 നിലകളായിട്ടാണിത് പണിതിരിക്കുന്നത്. ഉദയമതി റാണി അവരുടെ ഭർത്താവ് ഭീംദേവ് രാജാവിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഇത് പണി കഴിപ്പിച്ചതെന്ന് പറയപ്പെടുന്നു. 2014 യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ അങ്ങനെ നമ്മുടെ റാണി കി വാവ് ഇടം നേടി. ഇതിന്റെ ചുവരുകളിൽ അതിമനോഹരമായിട്ട് കുറേ പുരാണ കഥാപാത്രങ്ങളെയും അതുപോലെ പുരാണ കഥാസന്ദർഭങ്ങളും ഒക്കെ കൊത്തിവെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പണി കഴിപ്പിച്ച ഈ ഒരു വിസ്മയം 1980കളുടെ അവസാനം വരെ മണ്ണിനടിയിലായിരുന്നു. 1980കളുടെ അവസാനത്തിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ നടത്തിയ ഖനനത്തിലാണ് ഈ ഒരു വിസ്മയം വീണ്ടും കണ്ടെത്തുന്നത്. കാണാൻ അവസരം കിട്ടിയ ഒന്ന് പോയി കാണേണ്ട ഒന്ന് തന്നെയാണ് കേട്ടോ നമ്മുടെ 100 രൂപ നോട്ടിലെ ഈ ഒരു വിസ്മയം.